Axis ബാങ്കിൻ്റെ ക്രെഡിറ്റ് കാർഡുകൾ ഉപയോഗിക്കുന്നവരെ നിരാശപ്പെടുത്തുന്ന ഒരു വാർത്ത കഴിഞ്ഞ ദിവസം വന്നിരുന്നു. അവർ അവരുടെ പല വേരിയൻറ്റ് കാർഡുകളുടെയും ഫീച്ചേഴ്സൊക്കെ ഡൗൺഗ്രേഡ് ചെയ്യുകയാണ്. ഈ ഒരു ലിസ്റ്റിൽ എൻട്രി ലെവൽ കാർഡ് മുതൽ പ്രീമിയം കാർഡുകൾ വരെയുണ്ട്. കാർഡുകൾ നോക്കിക്കഴിഞ്ഞാൽ Atlas card, Magnus card, Magnus Burgundy card, Burgundy private card, Ace card, Reserve card, Airtel Axis Bank card, Flipkart Axis Bank card, Vistara card, Vistara Infinite card, Select card, Privilege card, പിന്നെ ആക്സിസ് ബാങ്കിൻ്റെ ഇന്ത്യൻ ഓയിൽ കാർഡ് എന്നീ കാർഡ് വേരിയൻറ്റുകളിലാണ് പ്രധാനമായിട്ടും അതിൻ്റെ ഫീച്ചേഴ്സൊക്കെ ഡൗൺഗ്രേഡ് ചെയ്യപ്പെടുന്നത്. രണ്ട് തരത്തിലുള്ള മാറ്റങ്ങളാണ് പ്രധാനമായിട്ടും വരുന്നത്. ഒന്ന്, അതിൻ്റെ ഫീച്ചേഴ്സ് അവർ വെട്ടിച്ചുരുക്കുന്നു. രണ്ടാമത്തേത്, കോമൺ ആയിട്ട് ഒട്ടുമിക്ക കാർഡിലും ലോഞ്ച് ആക്സസ് കിട്ടണമെങ്കിൽ തൊട്ട് മുമ്പത്തെ ക്വാർട്ടറിൽ ഇത്ര രൂപ സ്പെൻഡ് ചെയ്യണം എന്നുള്ളൊരു ക്രൈറ്റീരിയയും കൊണ്ടുവരുന്നുണ്ട്. അതിന് ഫീച്ചേഴ്സിലെ മാറ്റം വരുന്നത് ഏപ്രിൽ ഇരുപത് മുതലാണ്. അതേസമയം ലോഞ്ച് ആക്സസിലെ കണ്ടീഷനിൽ വരുന്ന മാറ്റം മെയ് ഒന്ന് മുതലാണ്. നമുക്കെന്തായാലും ആക്സിസ് ബാങ്കിൻ്റെ പ്രധാനപ്പെട്ട ക്രെഡിറ്റ് കാർഡ് വേരിയൻറ്റുകളിൽ അതിൻ്റെ ഫീച്ചേഴ്സിൽ വരുന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണ് നമുക്ക് ഡീറ്റെയിൽഡ് ആയിട്ട് നോക്കാം. അതുപോലെ തന്നെ ഇപ്പോൾ ഈ സാമ്പത്തിക വർഷം അവസാനിക്കാറായി. അപ്പോൾ കഴിഞ്ഞ ഏപ്രിൽ മാസം മുതൽ ഈ മാർച്ച് മാസം വരെ എൻ്റെ ആക്സിസ് ബാങ്കിൻ്റെ എസ് കാർഡിലും അതുപോലെ തന്നെ ടാറ്റ ന്യൂ ഇൻഫിനിറ്റി കാർഡിലും എനിക്ക് കിട്ടിയ ടോട്ടൽ ക്യാഷ് ബാക്ക് എത്രയാണെന്ന് അറിയാനായിട്ട് താല്പര്യമുണ്ടെങ്കിൽ എസ് എന്ന് കമൻറ്റ് ചെയ്യുക. ജസ്റ്റ് എത്ര പേർക്ക് ഇൻട്രസ്റ്റ് ഉണ്ടെന്ന് അറിയാനാണ്, അതനുസരിച്ച് വീഡിയോ ചെയ്യാനായിട്ടാണ്. നമുക്കെന്തായാലും ഈ ആക്സിസ് ബാങ്കിൻ്റെ കാർഡുകളിൽ വരുന്ന പ്രധാനപ്പെട്ട മാറ്റങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. ആദ്യം നമുക്ക് ആക്സിസ് ബാങ്കിൻ്റെ എസ് കാർഡ് നോക്കാം. ഞാൻ പേഴ്സണലി യൂസ് ചെയ്യുന്ന ഒരു കാർഡാണ് ആക്സിസ് ബാങ്കിൻ്റെ എസ് കാർഡ്. അത്യാവശ്യം നല്ല കാർഡ് വേരിയൻ്റ് ആയിരുന്നു. മുൻപ് നമുക്ക് ഈ ഒരു കാർഡ് ഉപയോഗിച്ച് ഗൂഗിൾ പേ വഴി യൂട്ടിലിറ്റി ബിൽ പേയ്മെൻറ്റ് ചെയ്യുമ്പോൾ നമുക്ക് ക്യാഷ് ബാക്ക് അഞ്ച് ശതമാനം ക്യാഷ് ബാക്ക് കിട്ടിയിരുന്നു. അത് അൺലിമിറ്റഡ് ക്യാഷ് ബാക്ക് ആയിരുന്നു ആദ്യം. അതിനുശേഷം അത് വെട്ടിച്ചുരുക്കി ഗൂഗിൾ പേ വഴി യൂട്ടിലിറ്റി ബിൽ പേയ്മെൻറ്റ് ചെയ്യുമ്പോൾ കിട്ടുന്ന അഞ്ച് ശതമാനം ക്യാഷ് ബാക്കിന് ക്യാപ്പ് കൊണ്ടുവന്നു. ഒരു മാസം ഒരു ബില്ലിംഗ് സൈക്കിളിൽ അഞ്ഞൂറ് രൂപ വരെ മാക്സിമം നേടാനായിട്ട് സാധിക്കൂ എന്നുള്ളൊരു ക്യാപ്പാണ് കൊണ്ടുവന്നത്. എന്നാൽ മറ്റു ട്രാൻസാക്ഷൻ ഓൺലൈൻ ആയിക്കോട്ടെ ഓഫ്ലൈൻ ആയിക്കോട്ടെ എല്ലാ ട്രാൻസാക്ഷനും നമുക്ക് രണ്ട് ശതമാനം ക്യാഷ് ബാക്ക് കിട്ടിയിരുന്നു, ചില എക്സ്ക്ലൂഷൻസ് ഒഴിച്ച് നിർത്തി കഴിഞ്ഞാൽ. എന്നാൽ ഈ വരുന്ന ഏപ്രിൽ ഇരുപത് മുതൽ നമുക്ക് രണ്ട് ശതമാനം ക്യാഷ് ബാക്ക് കിട്ടിയില്ല, അത് ഒന്നര ശതമാനമാക്കി വെട്ടിച്ചുരുക്കുകയാണ്. അതുപോലെ തന്നെ ഗൂഗിൾ പേ വഴി അല്ലാതെ നമ്മൾ മറ്റു പ്ലാറ്റ്ഫോം ഉപയോഗിച്ച് യൂട്ടിലിറ്റി ബിൽ പേയ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ മുൻപ് നമുക്ക് രണ്ട് ശതമാനം ക്യാഷ് ബാക്ക് കിട്ടിയിരുന്നു, ബേസ് ക്യാഷ് ബാക്കായ രണ്ട് ശതമാനം ക്യാഷ് ബാക്ക് കിട്ടിയിരുന്നു. എന്നാൽ ഏപ്രിൽ ഇരുപത് മുതൽ ഗൂഗിൾ പേ ഒഴികെയുള്ള മറ്റു പ്ലാറ്റ്ഫോമുകൾ വഴി യൂട്ടിലിറ്റി ബിൽ പേയ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ക്യാഷ് ബാക്ക് കിട്ടുകയില്ല. പിന്നെ നമുക്ക് ക്യാഷ് ബാക്ക് കിട്ടാത്ത മറ്റു കാറ്റഗറികൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് fuel payment, E M I payment, അതുപോലെ തന്നെ ട്രാൻസാക്ഷൻ ഇ എം ഐ ആയിട്ട് കൺവേർട്ട് ചെയ്ത് കഴിഞ്ഞാൽ വാലറ്റ് ലോഡിങ്, പിന്നെ rent payment, gold payment, insurance payment, പിന്നെ എഡ്യൂക്കേഷണൽ പേയ്മെൻറ്റ് എന്നിങ്ങനെയുള്ള ട്രാൻസാക്ഷനുകൾക്ക് നമുക്ക് ക്യാഷ് ബാക്ക് കിട്ടില്ല. പിന്നെ വരുന്നൊരു മാറ്റം ലോഞ്ച് ആക്സസിലാണ്. ഈ വരുന്ന മെയ് ഒന്ന് മുതൽ നമുക്ക് ഈ ഒരു കാർഡിൽ ലോഞ്ച് ആക്സസ് കിട്ടണമെങ്കിൽ തൊട്ട് മുമ്പത്തെ ക്വാർട്ടറിൽ ഈ ഒരു കാർഡ് ഉപയോഗിച്ച് നമ്മൾ മിനിമം അൻപതിനായിരം രൂപയെങ്കിലും സ്പെൻഡ് ചെയ്തിരിക്കണം. എങ്കിൽ മാത്രമേ നമുക്ക് complimentary airport lounge access facility കിട്ടുകയുള്ളൂ. പിന്നെ മാറ്റം വരുന്ന മറ്റൊരു കാർഡാണ് ആക്സിസ് ബാങ്കിൻ്റെ Airtel Axis Bank credit card.
ഇതിനകത്ത് വരുന്ന മാറ്റം നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് എയർടെൽ my thanks app ഉപയോഗിച്ച് എയർടെൽ ബിൽ പേയ്മെൻറ്റുകൾ ചെയ്യുമ്പോൾ നമുക്ക് ഇരുപത്തിയഞ്ച് ശതമാനം ക്യാഷ് ബാക്ക് കിട്ടിയിരുന്നു. ഇതിൻ്റെ ക്യാപ്പ് എന്ന് പറയുന്നത് മുൻപ് ഒരു ബില്ലിംഗ് സൈക്കിളിൽ മുന്നൂറ് രൂപയായിരുന്നു. എന്നാൽ അത് വെട്ടിച്ചുരുക്കി ഇരുന്നൂറ്റി അൻപതാക്കി മാറ്റുകയാണ്. ഏപ്രിൽ ഇരുപത് മുതൽ എയർടെൽ thanks app വഴി നമ്മൾ എയർടെൽ ബിൽ പേയ്മെൻറ്റുകൾ ചെയ്യുമ്പോൾ, Airtel D T H recharge, mobile recharge അങ്ങനെയുള്ള എയർടെൽ ബിൽ പേയ്മെൻറ്റുകൾ ചെയ്യുമ്പോൾ നമുക്ക് ഇരുപത്തിയഞ്ച് ശതമാനം ക്യാഷ് ബാക്ക് അപ് ടു ഒരു ബില്ലിംഗ് സൈക്കിളിൽ മാക്സിമം ഇരുന്നൂറ്റമ്പത് രൂപ വരെ മാത്രമേ കിട്ടൂ. പിന്നെ എയർടെൽ my thanks app ഉപയോഗിച്ച് മറ്റ് യൂട്ടിലിറ്റി ബിൽ പേയ്മെൻറ്റുകൾ ചെയ്യുമ്പോൾ നമുക്ക് പത്ത് ശതമാനം ക്യാഷ് ബാക്ക് ഈ ഒരു കാർഡിൽ കിട്ടുന്നുണ്ട്. അതിൻ്റെയും ക്യാപ്പ് ഒരു ബില്ലിംഗ് സൈക്കിളിൽ മുൻപ് മുന്നൂറ് രൂപയായിരുന്നു, അത് വെട്ടിച്ചുരുക്കി ഇരുന്നൂറ്റൻപത് രൂപയാക്കി മാറ്റുകയാണ്. പിന്നെ ഈ ഒരു കാർഡ് ഉപയോഗിച്ച് എയർടെൽ my thanks app ഒഴികെ മറ്റു പ്ലാറ്റ്ഫോമുകൾ വഴി നമ്മൾ യൂട്ടിലിറ്റി ബിൽ പേയ്മെൻറ്റുകൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ക്യാഷ് ബാക്ക് ഒന്നും തന്നെ കിട്ടുകയില്ല. പിന്നെ ഈ ഒരു കാർഡിലും ലോഞ്ച് ആക്സസ് കിട്ടണമെങ്കിൽ തൊട്ട് മുമ്പത്തെ ക്വാർട്ടറിൽ അൻപതിനായിരം രൂപ സ്പെൻഡ് ചെയ്യണം എന്നുള്ളൊരു സ്പെൻഡ് ബേസ്ഡ് ക്രൈറ്റീരിയ മെയ് ഒന്ന് മുതൽ വരികയാണ്. പിന്നെ ചേഞ്ച് വരുന്ന മറ്റൊരു കാർഡാണ് ആക്സിസ് ബാങ്കിൻ്റെ ഇന്ത്യൻ ഓയിൽ കാർഡ്. ഈ ഒരു കാർഡിൽ വലിയൊരു മാറ്റമാണ് വരുന്നത്. ഈ ഒരു കാർഡിന് ആനുവൽ ചാർജ് നോക്കിക്കഴിഞ്ഞാൽ അഞ്ഞൂറ് രൂപ പ്ലസ് ജി എസ് ടി ആണ്. പക്ഷേ നമുക്ക് വേവ് ചെയ്യാനുള്ള ഓപ്ഷൻ ലഭ്യമാണ്. നമ്മൾ ആനുവലി അൻപതിനായിരം രൂപയ്ക്ക് മുകളിൽ സ്പെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആനുവൽ ചാർജ് ഒഴിവാക്കി കിട്ടുമായിരുന്നു. പക്ഷേ ഏപ്രിൽ ഇരുപത് മുതൽ ഈ ഒരു അൻപതിനായിരം രൂപയ്ക്ക് പകരം മൂന്നര ലക്ഷം രൂപ സ്പെൻഡ് ചെയ്താൽ മാത്രമേ നമുക്ക് ആനുവൽ ചാർജ് ഒഴിവാക്കി കിട്ടുകയുള്ളൂ. അത് വലിയ ഒരു മാറ്റമാണ്. കാരണം ഈ ഒരു കാർഡ് എടുത്തിരിക്കുന്ന പലർക്കും അത് ഒരു ബാധ്യതയായിട്ട് മാറും. ഒട്ടുമിക്കവരെ കൊണ്ടും ആനുവലി മൂന്നര ലക്ഷം രൂപയൊന്നും കാർഡ് ഉപയോഗിച്ച് സ്പെൻഡ് ചെയ്യാനായിട്ട് പറ്റിയെന്ന് വരില്ല. പ്രധാനമായിട്ടും കാർഡിൻ്റെയൊക്കെ ലിമിറ്റ് പലർക്കും കുറവായിരിക്കും. സോ അവരൊക്കെ ആനുവൽ ചാർജ് നൽകേണ്ടതായിട്ട് വരും. അതുകൊണ്ട് തന്നെ ഇത് വളരെ വലിയൊരു ഇമ്പാക്റ്റ് ആയിരിക്കും ഈ ഒരു കാർഡിൽ ഉണ്ടാക്കുക. പലരും ഈ ഒരു കാർഡ് തീർച്ചയായിട്ടും ക്ലോസ് ചെയ്യുമെന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ ആനുവൽ ചാർജ് വേവ് ചെയ്യാനുള്ള ക്രൈറ്റീരിയക്കായിട്ട് ചില ട്രാൻസാക്ഷനുകൾ കൗണ്ട് ചെയ്യുകയില്ല. അതിനകത്ത് റെൻറ്റ് പേയ്മെൻറ്റ് വരുന്നുണ്ട്, വാലറ്റ് ലോഡിങ്, ഇൻഷുറൻസ് പേയ്മെൻറ്റ്, പിന്നെ ഇ എം ഐ ട്രാൻസാക്ഷൻ, പിന്നെ ക്യാഷ് വിഡ്രോവൽ എന്നിങ്ങനെയുള്ള ട്രാൻസാക്ഷനുകൾ ഈ ഒരു ക്രൈറ്റീരിയ മീറ്റ് ചെയ്യാനുള്ള ട്രാൻസാക്ഷനായിട്ട് കൗണ്ട് ചെയ്യുകയില്ല. പിന്നെ ഈ ഒരു ഇന്ത്യൻ ഓയിൽ കാർഡിൽ വരുന്ന മറ്റൊരു മാറ്റം, ഈ ഒരു കാർഡിൽ നമുക്ക് welcome offer വരുന്നുണ്ട്. കാർഡ് കിട്ടി മുപ്പത് ദിവസത്തിനുള്ളിൽ നമ്മളൊരു ഫ്യൂൽ പേയ്മെൻറ്റ് ചെയ്യുമ്പോൾ നമുക്ക് ഇരുന്നൂറ്റി അൻപത് രൂപ നമുക്ക് ക്യാഷ് ബാക്ക് കിട്ടിയിരുന്നു. എന്നാൽ ഇനി മുതൽ ഇരുന്നൂറ്റൻപത് രൂപയ്ക്ക് പകരം ആയിരത്തി ഇരുന്നൂറ്റൻപത് എഡ്ജ് റിവാർഡ് പോയിന്റ് ആയിരിക്കും കിട്ടുക. പിന്നെ ഒരു കാർഡിൻ്റെ പ്രധാനപ്പെട്ട ഫീച്ചേഴ്സിൽ മാറ്റം വരികയാണ്. ഈ ഒരു കാർഡ് ഉപയോഗിച്ച് സെലക്ടഡ് ഇന്ത്യൻ ഓയിൽ ഔട്ട്ലെറ്റ് വഴി നമ്മൾ ഫ്യൂൽ പേയ്മെൻറ്റ് ചെയ്യുമ്പോൾ നമുക്ക് നാല് ശതമാനം വാല്യൂ ബാക്ക് കിട്ടിയിരുന്നു. അതിൻ്റെ ട്രാൻസാക്ഷൻ എമൗണ്ട് നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോൾ നിലവിൽ നൂറ് രൂപക്കും അയ്യായിരം രൂപക്കും ഇടയിലാണ്. അത് മാറ്റിയിട്ട് മിനിമം എമൗണ്ട് എന്ന് പറയുന്നത് ഏപ്രിൽ ഇരുപത് മുതൽ നാനൂറ് രൂപയായിട്ട് മാറും. നാനൂറ് രൂപക്കും നാലായിരം രൂപക്കും ഇടയിൽ ട്രാൻസാക്ഷൻ നടത്തിയാൽ മാത്രമേ ഈ ഒരു നാല് ശതമാനം വാല്യൂ ബാക്ക് കിട്ടുകയുള്ളൂ. മറ്റൊരു മാറ്റം വരുന്നത് ഈ ഒരു കാർഡിൽ നമുക്കൊരു ബില്ലിംഗ് സൈക്കിളിൽ മാക്സിമം ആയിരം എഡ്ജ് റിവാർഡ് പോയിന്റ് വരെ മാത്രമേ നമുക്ക് നേടുവാനായിട്ട് സാധിക്കൂ. അടുത്ത മാറ്റം ഇതിൻ്റെ ഫ്യൂൽ സർചാർജ് വേവറിലാണ്. വൺ പെർസെൻറ്റേജ് സർചാർജ് വേവറാണ് വരുന്നത്. അതിൻ്റെ മിനിമം ട്രാൻസാക്ഷൻ എമൗണ്ട് എമൗണ്ട് എന്ന് പറയുന്നത് ഇപ്പോൾ നിലവിൽ ഇരുന്നൂറ് രൂപയാണ്. മാക്സിമം ട്രാൻസാക്ഷൻ എമൗണ്ട് അയ്യായിരം രൂപയാണ്. അപ്പോൾ ഇരുന്നൂറ് രൂപക്കും അയ്യായിരം രൂപക്കും ഇടയിൽ നമ്മൾ ഫ്യൂൽ ഫ്യൂവൽ പേയ്മെൻറ്റ് നടത്തുമ്പോൾ നമുക്ക് ഒരു ശതമാനം സർചാർജ് വേവ് ചെയ്ത് കിട്ടിയിരുന്നു. എന്നാൽ ഏപ്രിൽ ഇരുപത് മുതൽ ഈ ഒരു മിനിമം ട്രാൻസാക്ഷൻ എമൗണ്ട് എന്ന് പറയുന്നത് ഇരുന്നൂറ് രൂപയിൽ നിന്നും മാറി നാനൂറ് രൂപയായിട്ട് മാറും. അപ്പോൾ നാനൂറ് രൂപക്കും നാലായിരം രൂപക്കും ഇടയിൽ നമ്മൾ ഫ്യൂവൽ ഫിൽ ചെയ്താൽ മാത്രമേ നമുക്ക് ഒരു ശതമാനം സർചാർജ് വേവ് ചെയ്ത് കിട്ടൂ. അപ്പോൾ ഇങ്ങനെ വലിയ മാറ്റമാണ് ഈ ഒരു Indian Oil Axis Bank credit കാർഡിൽ വരുന്നത്. ഈ ഒരു കാർഡ് ഉപയോഗിക്കുന്നവരാണെങ്കിൽ നിങ്ങൾ ഈ ഒരു കാർഡ് ക്ലോസ് ചെയ്യുമോ അതോ തുടർന്ന് ഉപയോഗിക്കുമോ ഒന്ന് കമൻറ്റ് ചെയ്യുക. പിന്നെ ഡിവാലുവേഷൻ സംഭവിക്കുന്ന ആക്സിസ് ബാങ്കിൻ്റെ മറ്റൊരു കാർഡാണ് സെലക്ട് ക്രെഡിറ്റ് കാർഡ്. ഈ ഒരു കാർഡിൽ ആദ്യത്തെ ഒരു മാറ്റം വരുന്നത് സ്വിഗ്ഗി ഓഫറിലാണ്. ഇപ്പോൾ നിലവിൽ നമുക്ക് ഈ ഒരു കാർഡ് ഉപയോഗിച്ച് അഞ്ഞൂറ് രൂപയ്ക്ക് മുകളിൽ സ്വിഗ്ഗിയിൽ നിന്ന് ഓർഡർ ചെയ്യുമ്പോൾ നമുക്ക് ഇരുന്നൂറ് രൂപ നമുക്ക് ഫ്ലാറ്റ് ഡിസ്കൗണ്ട് കിട്ടുന്നുണ്ട്. എന്നാൽ മെയ് ഒന്ന് മുതൽ മിനിമം ഓർഡർ എമൗണ്ട് എന്ന് പറയുന്നത് ആയിരം രൂപയ്ക്ക് ഉയർത്തും. ആയിരം രൂപയ്ക്ക് മുകളിൽ സ്വിഗ്ഗിയിൽ നിന്ന് പെർ ട്രാൻസാക്ഷനിൽ ഓർഡർ ചെയ്യുമ്പോൾ മാത്രമേ നമുക്ക് ഇരുന്നൂറ് രൂപയുടെ ഡിസ്കൗണ്ട് ലഭിക്കുകയുള്ളൂ. മറ്റൊരു മാറ്റം ബിഗ് ബാസ്ക്കറ്റിൻ്റെ ഓഫറിലാണ്. നമുക്കിപ്പോൾ നിലവിൽ രണ്ടായിരം രൂപയ്ക്ക് മുകളിൽ നമ്മൾ ബിഗ് ബാസ്ക്കറ്റിൽ നിന്നും പർച്ചേസ് ചെയ്യുമ്പോൾ നമുക്ക് അഞ്ഞൂറ് രൂപ ഡിസ്കൗണ്ട് കിട്ടുന്നുണ്ട്. എന്നാൽ മെയ് ഒന്ന് മുതൽ ബിഗ് ബാസ്ക്കറ്റിൽ ഈ ഒരു ഡിസ്കൗണ്ട് കിട്ടണമെങ്കിൽ, അതായത് അഞ്ഞൂറ് രൂപ ഡിസ്കൗണ്ട് കിട്ടണമെങ്കിൽ മിനിമം കാർട്ട് വാല്യൂ എന്ന് പറയുന്നത് രണ്ടായിരം രൂപയിൽ നിന്നും മൂവായിരം രൂപയായി മാറും. പിന്നെ ഈ ഒരു കാർഡ് വേരിയൻറ്റിൽ പല ഫീച്ചേഴ്സും ഡിസ്കണ്ടിന്യൂ ചെയ്യുകയാണ്. മെയ് ഒന്ന് മുതൽ നമുക്ക് ഈ ഒരു കാർഡിൽ ബുക്ക് my show offer കിട്ടുകയില്ല. അതുപോലെ തന്നെ twenty four into seven dedicated concierge services നമുക്ക് ഇതിനകത്ത് കിട്ടുന്നുണ്ടായിരുന്നു, അത് ഡിസ്കണ്ടിന്യൂ ചെയ്യപ്പെടുകയാണ്. പിന്നെ ഈ ഒരു കാർഡിലും സ്പെൻഡ് ബേസ്ഡ് ക്രൈറ്റീരിയ ലോഞ്ച് ആക്സസിൻ്റെ കാര്യത്തിൽ വരുന്നുണ്ട്. തൊട്ട് മുൻപത്തെ ക്വാർട്ടറിൽ അൻപതിനായിരം രൂപയ്ക്ക് മുകളിൽ ഈ ഒരു കാർഡ് ഉപയോഗിച്ച് സ്പെൻഡ് ചെയ്താൽ മാത്രമേ കോംപ്ലിമെന്ററി എയർപോർട്ട് ലോഞ്ച് ആക്സസ് കിട്ടുകയുള്ളൂ. പിന്നെ ചേഞ്ചസ് വരുന്ന മറ്റൊരു കാർഡാണ് ആക്സിസ് ബാങ്കിന്റെ ഫ്ലിപ്കാർട്ട് കാർഡ്. ഈ ഒരു കാർഡിൽ വരുന്ന മാറ്റം നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഇപ്പോൾ നിലവിൽ ഫ്ലിപ്കാർട്ട് ഒഴികെയുള്ള മറ്റു പ്ലാറ്റ്ഫോമിൽ ഈ ഒരു കാർഡ് ഉപയോഗിച്ച് ട്രാൻസാക്ഷൻ നടത്തുമ്പോൾ നമുക്ക് ഒന്നര ശതമാനം cash back, unlimited cash back നമുക്ക് കിട്ടും, ഒന്നര ശതമാനം. എന്നാൽ ഏപ്രിൽ ഇരുപത് മുതൽ ഈ ഒരു ഒന്നര ശതമാനം ക്യാഷ് ബാക്ക് എന്നത് ഒരു ശതമാനമാക്കി കുറക്കുകയാണ്. അപ്പോൾ ഏപ്രിൽ ഇരുപതിന് ശേഷം നമ്മൾ ഫ്ലിപ്കാർട്ട് ഒഴികെയുള്ള മറ്റു പ്ലാറ്റ്ഫോമുകളിൽ ഈ ഒരു കാർഡ് ഉപയോഗിച്ച് ട്രാൻസാക്ഷൻ നടത്തുമ്പോൾ നമുക്ക് ഒരു ശതമാനം ക്യാഷ് ബാക്ക് മാത്രമേ കിട്ടുകയുള്ളൂ. പിന്നെ ഈ ഒരു കാർഡിലും ലോഞ്ച് ആക്സസ് ഫെസിലിറ്റിയുടെ കാര്യത്തിൽ നമുക്ക് ഒരു സ്പെൻഡ് ബേസ്ഡ് ക്രൈറ്റീരിയ വരികയാണ്. തൊട്ട് മുമ്പത്തെ ക്വാർട്ടറിൽ അൻപതിനായിരം രൂപയ്ക്ക് മുകളിൽ സ്പെൻഡ് ചെയ്താൽ മാത്രമേ ഈ ഒരു കാർഡിലും നമുക്ക് complimentary airport lounge access facility കിട്ടുകയുള്ളൂ. പിന്നെ ഡിവാല്യൂവേഷൻ സംഭവിക്കുന്ന മറ്റൊരു കാർഡ് വേരിയൻ്റാണ് ആക്സിസ് ബാങ്കിൻ്റെ ബർഗണ്ടി കാർഡ് വേരിയൻറ്റ്. ഈ ഒരു കാർഡ് വേരിയൻറ്റിൽ വരുന്ന മാറ്റം നോക്കിക്കഴിഞ്ഞാൽ insurance payment, gold, jewellery purchase, പിന്നെ ഫ്യൂവൽ സ്പെൻഡ്, ഇങ്ങനെയുള്ള സ്പെൻഡിങ്ങിന് നമുക്ക് ക്യാഷ് ബാക്ക് കിട്ടുകയില്ല. ക്യാഷ് ബാക്ക് മീൻസ് ഇതിനകത്ത് നമുക്ക് എഡ്ജ് റിവാർഡ് പോയിന്റ് ആണ്. അപ്പോൾ എഡ്ജ് റിവാർഡ് പോയിന്റ് നമുക്ക് കിട്ടുകയില്ല ഏപ്രിൽ ഇരുപതിന് ശേഷം. അതുപോലെ തന്നെ ആനുവൽ ഫീസ് വേവ് ചെയ്യാനായിട്ട് ഈ പറഞ്ഞ ട്രാൻസാക്ഷനുകൾ കൗണ്ട് ചെയ്യുകയുമില്ല. പിന്നെ വരുന്ന മറ്റൊരു മാറ്റം മൈൽ സ്റ്റോൺ ട്രാൻസ്ഫർ പ്രോഗ്രാം രണ്ട് ഗ്രൂപ്പായിട്ട് മാറ്റുകയാണ്. എ ഗ്രൂപ്പിലുള്ള പാർട്ട്നേഴ്സ് ആണെങ്കിൽ നമുക്ക് മാക്സിമം ഒരു ലക്ഷം എഡ്ജ് റിവാർഡ് പോയിന്റ് ആണ് ട്രാൻസ്ഫർ ചെയ്യാനായിട്ട് സാധിക്കുക. ബി ഗ്രൂപ്പിലുള്ള പാർട്ട്നേഴ്സ് ആണെങ്കിൽ നമുക്ക് മാക്സിമം നാല് ലക്ഷം എഡ്ജ് റിവാർഡ് പോയിന്റ് വരെയാണ് നമുക്ക് ട്രാൻസ്ഫർ ചെയ്യാനായിട്ട് സാധിക്കുക. പിന്നെ നമുക്ക് എയർപോർട്ട് ലോഞ്ച് ആക്സസ് ഫെസിലിറ്റി നോക്കിക്കഴിഞ്ഞാൽ കോംപ്ലിമെൻ്ററി ഗസ്റ്റ് വിസിറ്റ് നമുക്ക് പെർ ഇയറിൽ ഇപ്പോൾ നിലവിൽ എട്ട് വിസിറ്റാണ് നമുക്ക് കിട്ടുന്നത്, അത് നാലാക്കി കുറയുകയാണ്. പിന്നെ നമുക്ക് ബുക്ക് my show offer, അതുപോലെ തന്നെ twenty four into seven കൺസിയേഴ്സ് സർവീസ്, പിന്നെ എയർപോർട്ട് മീറ്റപ്പ്, അതുപോലെ തന്നെ എയർപോർട്ട് അസിസ്റ്റൻസ്, അങ്ങനെയുള്ള പ്രോഗ്രാമുകളൊക്കെ ഡിസ്കണ്ടിന്യൂ ചെയ്യുകയാണ്. പിന്നെ മെയ് ഒന്ന് മുതൽ പ്രീവിയസ് ക്വാർട്ടറിൽ അൻപതിനായിരം രൂപയ്ക്ക് മുകളിൽ സ്പെൻഡ് ചെയ്താൽ മാത്രമേ നമുക്ക് ഈ ഒരു കാർഡിൽ നമുക്ക് ലോഞ്ച് ആക്സസ് കിട്ടുകയുള്ളൂ. ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഇത് അവരുടെ ഏറ്റവും പ്രീമിയം ലെവലിലുള്ള ഒരു കാർഡാണ്. ഈ ഒരു കാർഡിന് ആനുവൽ ചാർജ് എന്ന് പറയുന്നത് പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. എന്നിട്ടാണ് ഇതിൻ്റെ ഫീച്ചേഴ്സിലേക്ക് ഈ രീതിയിൽ ഡിസ്കണ്ടിന്യൂവേഷൻ വരുന്നത്. അപ്പോൾ അത്രയും ആനുവൽ ചാർജുള്ള ഒരു കാർഡിൽ പോലും വലിയ മാറ്റമാണ് ആക്സിസ് ബാങ്കിൻ്റെ ക്രെഡിറ്റ് കാർഡുകളിൽ വരുന്നത്. പിന്നെ വരുന്ന മറ്റൊരു കാർഡ് വേരിയൻ്റ് ആണ് അറ്റ്ലസ് കാർഡ് വേരിയൻറ്റ്. ഇതിൻ്റെ ആനുവൽ ചാർജ് വരുന്നത് അയ്യായിരം രൂപ പ്ലസ് ജി എസ് ടി ആണ്. ഇതിൽ വരുന്ന മാറ്റം നോക്കിക്കഴിഞ്ഞാൽ government service payment, utility bill payment, gold jewellery payment, അതുപോലെ തന്നെ rent payment, wallet loading, insurance payment, അങ്ങനെയുള്ള ട്രാൻസാക്ഷനുകളാണെങ്കിൽ നമുക്ക് എഡ്ജ് റിവാർഡ് പോയിൻറ്റ് കിട്ടുകയില്ല. അതുപോലെ തന്നെ ഈ ട്രാൻസാക്ഷനുകൾ മൈൽ സ്റ്റോൺ ബെനിഫിറ്റ്സിനായിട്ട് കൗണ്ട് ചെയ്യുകയുമില്ല. പിന്നെ airport assist, airport meet, airport transfer പോലുള്ള സർവീസുകളെല്ലാം ഡിസ്കണ്ടിന്യൂ ചെയ്യുകയാണ്. പിന്നെ ട്രാവൽ എഡ്ജ് കാറ്റഗറി, അതായത് എയർലൈൻ അതുപോലെ തന്നെ ഹോട്ടൽ സ്പെൻഡിങ്ങിന് നമുക്ക് ഒരു മാസം രണ്ട് ലക്ഷം രൂപ വരെയുള്ള ട്രാൻസാക്ഷൻ, മൊത്തത്തിൽ രണ്ട് ലക്ഷം രൂപ വരെയുള്ള ട്രാൻസാക്ഷൻ നമുക്ക് ഓരോ നൂറ് രൂപ സ്പെൻഡ് ചെയ്യുമ്പോഴും നമുക്ക് അഞ്ച് എഡ്ജ് റിവാർഡ് പോയിൻറ്റ് കിട്ടും. ഈ ഒരു രണ്ട് രണ്ട് ലക്ഷം രൂപയ്ക്ക് മുകളിൽ വരുവാൻ നേരത്ത് ഓരോ നൂറ് രൂപ സ്പെൻഡ് ചെയ്യുമ്പോഴും നമുക്ക് രണ്ട് എഡ്ജ് റിവാർഡ് പോയിൻ്റാണ് കിട്ടുന്നത്. പിന്നെ മൈൽ സ്റ്റോൺ ബെനിഫിറ്റ് വരുന്നുണ്ട്. മൂന്ന് ലക്ഷം രൂപ സ്പെൻഡ് ചെയ്യുമ്പോൾ നമുക്ക് രണ്ടായിരത്തി അഞ്ഞൂറ് എഡ്ജ് മൈൽ പോയിൻറ്റ്, പിന്നെ ഏഴര ലക്ഷം രൂപ സ്പെൻഡ് ചെയ്യുമ്പോൾ നമുക്ക് അഡീഷണൽ രണ്ടായിരത്തി അഞ്ഞൂറ് എഡ്ജ് മൈൽ പോയിൻറ്റ്, പിന്നെ പതിനഞ്ച് ലക്ഷം രൂപ സ്പെൻഡ് ചെയ്യുമ്പോൾ നമുക്ക് അഡീഷണൽ അയ്യായിരം എഡ്ജ് മൈൽ പോയിൻറ്റും കിട്ടും. പിന്നെ കാർഡ് ഹോൾഡറിൻ്റെ ടിയർ അനുസരിച്ച് നമുക്ക് അഡീഷണൽ അയ്യായിരം എഡ്ജ് റിവാർഡ് പോയിൻറ്റ് വരുന്നുണ്ട്. ഗോൾഡ് കാറ്റഗറി ആണെങ്കിൽ നമുക്ക് രണ്ടായിരത്തി അഞ്ഞൂറ് എഡ്ജ് മൈൽ പോയിൻറ്റ്, പിന്നെ പ്ലാറ്റിനം കാറ്റഗറി ആണെങ്കിൽ അയ്യായിരം അഡീഷണൽ എഡ്ജ് മൈൽ പോയിൻറ്റും ലഭിക്കും. പിന്നെ നമുക്ക് ഒരു കലണ്ടർ ഇയറിൽ പാർട്ണർ പോയിൻറ്റ്സ് ആയിട്ട് ട്രാൻസ്ഫർ ചെയ്യാൻ സാധിക്കുന്ന ടോട്ടൽ എഡ്ജ് മൈൽ പോയിൻ്റ് എന്ന് പറയുന്നത് ഒരു ക്യാപ്പ് വരുന്നുണ്ട്. ഒന്നര ലക്ഷം എഡ്ജ് മൈൽ പോയിൻറ്റ് മാത്രമേ നമുക്ക് പാർട്ണർ പോയിൻറ്റ്സ് ആയിട്ട് ഒരു കലണ്ടർ ഇയറിൽ നമുക്ക് ട്രാൻസ്ഫർ ചെയ്യാനായിട്ട് സാധിക്കൂ. പിന്നെ മൈൽസ് ട്രാൻസ്ഫർ പ്രോഗ്രാം രണ്ട് കാറ്റഗറി ആയിട്ട് മാറ്റി, ഗ്രൂപ്പ് എ, ഗ്രൂപ്പ് ബി. അതിൽ നമുക്ക് ഗ്രൂപ്പ് എയിൽ നമുക്ക് മാക്സിമം മൂവായിരം എഡ്ജ് മൈൽ പോയിൻ്റ് ആണ് നമുക്ക് പാർട്ട്നേഴ്സ് പാർട്ണർ മൈൽ പോയിൻ്റ് ആയിട്ട് നമുക്ക് ട്രാൻസ്ഫർ ചെയ്യാനായിട്ട് സാധിക്കുക. ഗ്രൂപ്പ് ബിയിലുള്ള പാർട്ട്നേഴ്സിൽ നമുക്ക് മാക്സിമം ഒരു ലക്ഷത്തി ഇരുപതിനായിരം എഡ്ജ് റിവാർഡ് പോയിന്റ് വരെ നമുക്ക് ട്രാൻസ്ഫർ ചെയ്യാനായി സാധിക്കും. പിന്നെ മൊത്തത്തിൽ വരുന്ന മാറ്റം എന്ന് പറയുന്നത് ലോഞ്ച് ആക്സസിൻ്റെ കാര്യത്തിലാണ്. ഈ കാണുന്ന കാർഡ് വേരിയൻറ്റിൽ ഇത്ര കോംപ്ലിമെൻ്ററി ലോഞ്ച് ആക്സസ് ആണ് വരുന്നത്. ഇതിൽ അറ്റ്ലസ് കാർഡിൽ നമുക്ക് പത്ത് കോംപ്ലിമെൻ്ററി ലോഞ്ച് ആക്സസ് വരുന്നുണ്ട്. ബർഗണ്ടി പ്രൈവറ്റ് കാർഡ്, പിന്നെ reserve credit card, Atlas card ഒഴികെയുള്ള മറ്റെല്ലാ ക്രെഡിറ്റ് കാർഡിലും സ്പെൻഡ് ബേസ്ഡ് ക്രൈറ്റീരിയ ആപ്ലിക്കബിൾ ആണ് മെയ് ഒന്ന് മുതൽ. തൊട്ട് മുമ്പത്തെ ക്വാർട്ടറിൽ അൻപതിനായിരം രൂപയ്ക്ക് മുകളിൽ ആ ഒരു കാർഡ് ഉപയോഗിച്ച് സ്പെൻഡ് ചെയ്താൽ മാത്രമേ നമുക്ക് ആ ഒരു കാർഡിൽ കിട്ടുന്ന കോംപ്ലിമെൻ്ററി ലോഞ്ച് ആക്സസ് ആക്റ്റീവായി കിട്ടുകയുള്ളൂ. അപ്പോൾ ഇതൊക്കെയാണ് ആക്സിസ് ബാങ്കിൻ്റെ ക്രെഡിറ്റ് കാർഡുകളിൽ പുതിയതായിട്ട് വരുന്ന മാറ്റങ്ങൾ. ഇതിനെപ്പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. നിങ്ങൾ തുടർന്നും ആക്സിസ് ബാങ്കിൻ്റെ കാർഡ് ഉപയോഗിക്കുമോ ഇല്ലയോ? ഞാനിപ്പോൾ ആക്സിസ് ബാങ്കിൻ്റെ ഏസ് കാർഡ് ഉപയോഗിക്കുന്നുണ്ട്. അതിനകത്തൊരു ഡിവാലുവേഷൻ വലിയ രീതിയിൽ വന്നിട്ടുണ്ട്. കാരണം രണ്ട് ശതമാനം ക്യാഷ് ബാക്ക് എന്നത് ഒന്നര ശതമാനമായിട്ട് കുറഞ്ഞിട്ടുണ്ട്. എൻ്റെ കയ്യിലുള്ള ടാറ്റ ന്യൂ ഇൻഫിനിറ്റി കാർഡാണെങ്കിലും അതിനകത്തും ഒന്നര ശതമാനം വാല്യൂ ബാക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ ഞാൻ എന്താണ് ചെയ്യാൻ പോകുന്നതെന്ന് ഡീറ്റെയിൽ ആയിട്ട് വേറൊരു വീഡിയോയിൽ ചെയ്യാം. മറ്റൊരു വീഡിയോയിൽ മറ്റൊരു ടോപ്പിക്കുമായി കണ്ടുമുട്ടാമെന്ന പ്രതീക്ഷയോടുകൂടി.